ആദായനികുതിയിലെ ഇളവ് എന്ന് മുതൽ? മുൻകാല പ്രാബല്യമുണ്ടോ? സർക്കാർ ജീവനക്കാർക്ക് വൻ ആശ്വാസം. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർ ആദായ നികുതി നൽകേണ്ടതില്ലെന്ന ബജറ്റ് പ്രഖ്യാപനം താരതമ്യേന കുറഞ്ഞ വരുമാനക്കാരായ സർക്കാർ ജീവനക്കാർക്ക് ഉൾപ്പെടെ വലിയ ആശ്വാസമാണ് നൽകുന്നത്. പ്രഖ്യാപനം നടപ്പിലാകുന്നതോടെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരിൽ എഴുപത്തി അഞ്ച് ശതമാനത്തിനും ആദായ നികുതി അടക്കേണ്ടി വരില്ല. ഓഫീസ് അറ്റൻഡന്റ് മുതൽ U D clerk, secretariat assistant, high school അധ്യാപകർ എന്നിവർക്കും നികുതി ഇളവ് ആശ്വാസമാകും. രണ്ട് മാസത്തെ ക്ഷാമബത്തയ്ക്ക് തുല്യമായ തുകയാണ് നികുതി ഇളവിലൂടെ ഈ ജീവനക്കാർക്ക് ലഭിക്കുകയെന്നും കണക്കുകൾ പറയുന്നു. സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് പത്തൊൻപത് ശതമാനം സാമ്പത്തിക കുടിശ്ശികയുണ്ട്. സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലായത് കാരണമാണ് ഇത് വിതരണം ചെയ്യാത്തത്. ഡിഎ കിട്ടാത്തതിനാൽ ശമ്പളം വർദ്ധിക്കാക്കാതിരുന്നതോടെ നികുതി ഇളവ് ലഭിക്കുന്ന ജീവനക്കാരുമുണ്ട്. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, കേന്ദ്ര സർക്കാർ ജീവനക്കാരിലെ വലിയൊരു വിഭാഗത്തിനും നികുതി ഇളവിലെ ആനുകൂല്യം ലഭിക്കും. അതേസമയം അടുത്ത വർഷം കേന്ദ്രം ജീവനക്കാർക്കുള്ള ശമ്പള പരിഷ്കരണം നടപ്പാക്കാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ഒരു ലക്ഷത്തിലേറെ ശമ്പളം കൈപ്പറ്റുന്നവർ വീണ്ടും നികുതിയുടെ പരിധിയിൽ വരും. പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് നികുതിയുണ്ടാകില്ല. ഏഴായിരത്തി അഞ്ഞൂറ് പൂജ്യം രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂടിയാകുമ്പോൾ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ ശമ്പളമുള്ളവർക്കും ആനുകൂല്യം ലഭിക്കും. അതേസമയം ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് എന്നാണ് നടപ്പാക്കി തുടങ്ങുക, മുൻകാല പ്രാബല്യം ലഭിക്കുമോ എന്ന് തുടങ്ങിയ സംശയങ്ങളും ചിലർക്കുണ്ട്. എന്നാൽ ഏപ്രിൽ ഒന്ന് മുതലായിരിക്കും ബജറ്റിലെ പ്രഖ്യാപനം പ്രാബല്യത്തിൽ വരിക. അതായത് അടുത്ത രണ്ട് മാസം കൂടി നിലവിലെ ആദായനികുതി ഘടന തന്നെ തുടരും. അതേസമയം പുതിയ ആദായ നികുതി ബിൽ കൊണ്ടുവരുമെന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നികുതി നൽകുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ അടുത്ത ആഴ്ചയാണ് ബില്ല് അവതരിപ്പിക്കുക. നികുതിയുമായി ബന്ധപ്പെട്ട നടപടികൾ എളുപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തിലാകും പുതിയ നിയമം. മാത്രമല്ല, നികുതിയുമായി ബന്ധപ്പെട്ട പരാതികൾ കുറയ്ക്കുക എന്ന ലക്ഷ്യമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.